ഇത്രയും വലിയൊരു തോൽവി എന്തുകൊണ്ട്?
അണ്ണാക്കി പിരിവെട്ടിയിരിക്കണ ഒരാളോട് ചോദിക്കാൻ പറ്റിയ ചോദ്യമാണോടായത്?
തോൽവി പലപ്പോഴും ഞങ്ങൾ കണ്ടിട്ടുണ്ട്, തോൽവി നേരിട്ടിട്ടുണ്ട്.
അതിത്ര നാറിയ പരാജയമല്ലായിരുന്നു.
ഏതായാലും തോൽവിയാണ്, അത് സമ്മതിക്കും.
എന്നാൽ ഇങ്ങനെ ഉണ്ടാവും ഒരു തോൽവി.
എനിക്ക് ചോറ് വേണ്ട.
പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു?
എന്തുകൊണ്ടാണ് ഉന്നം തെറ്റിയതെന്ന് ഞാൻ വിശദമാക്കി തരാം.
നല്ല ഒന്നാം തരം പെൻഷൻ മേടിച്ചു ഏ ഇഷ്ടം പോലെ തിന്ന ആളുകൾ.
അതെന്നാ വർത്താനം പറഞ്ഞു പോയെ.
എന്നിട്ട് നേരെ എതിർ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ പേര് അതിന്റെ പേര് ഒരുമാതിരി പറപ്പ് പണിയെന്ന് പറയും.
പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല. അതാണ് പാർട്ടിയുടെ പ്രഖ്യാപിത നയം.
അതിന് മാത്രം വികസന പ്രവർത്തനം നമ്മുടെ ജില്ലയിലടക്കം ക്ഷേമ പ്രവർത്തനം, പെൻഷൻ എല്ലാം കൃത്യതയോടുകൂടി നൽകിയിട്ടുണ്ട്.
എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നുള്ളത് ലളിതമായിട്ടങ്ങ് പറഞ്ഞാൽ എന്താ?
தலைவரே, எனக்கே இது புரியாம புரியாம இப்பதான் கொஞ்சம் புரிஞ்சிருக்கு. உங்களுக்கு நான் எப்படி புரிய
புரியுது புரியுது.
എല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. ഏ എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്.
ബൂർഷ്വാസികളും തക്കം പാർത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് നമുക്ക് പ്രതികൂലമായി ഭവിച്ചത്. അതാണ് പ്രശ്നം.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക, കൈയക്ഷരം മോശമായതിന് പേനെ കുറ്റം പറയുക, മരം വെട്ടറിയാത്തതിന് കോടാലിക്ക് തെറി വിളിക്കുക.
പിന്നല്ലാതെ നന്ദികേടെല്ലാം നല്ല അനുകൂലമാണോ?
ഉണ്ണി ചതി ചതിയല്ല ജയ, വിധിയാ.
ക്ഷേമ പ്രവർത്തനം, ഏ റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ?
അമ്മാ, മനുഷ്യനെ ഒരുമാതിരി വടിയാക്കരുത്. ഇത്തരം നിലവാരമില്ലാത്ത ഫലിതങ്ങൾ അമ്മാവൻ അടിക്കരുത്. അത് മനുഷ്യനിവിടെ തീ ചവിട്ടി നിൽക്കുമ്പോൾ.
ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവര് നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ലാൽ സലാം സഖാവേ.
എടോ തിരുമണ്ട, അന്നെയൊക്കെ സെക്രട്ടറി ആക്കി വെച്ചിരിക്കുന്നത് കണ്ട ചാനലുകാരുടെ മുന്നിൽ വിഡിത്തം വിളമ്പി ആളാവാനല്ലടോ.
പാർട്ടിയും പ്രതിപക്ഷവും തള്ളിയതിന് പിന്നാലെ ക്ഷേമ പെൻഷനിലെ അധിക്ഷേപ പരാമർശം തിരുത്തി സി പി ഐ എം നേതാവ് MM Mani.
അത് അപ്പൊ തോന്നിയ ഒരു ബുദ്ധി.
ബുദ്ധിയല്ല, തെമ്മാടിത്തരം. ഇതാണ് നിന്റെയൊക്കെ സംസ്കാരം.
ഞാൻ ഇന്നലത്തെ ആ സാഹചര്യത്തിൽ അങ്ങനെ അങ്ങ് പ്രതികരിച്ചു എന്നുള്ളതേ ഉള്ളൂ. അത് ശരിയായില്ല എന്ന് പറഞ്ഞ പാർട്ടിയുടെ നിലപാട് തന്നെയാണ് എൻ്റെ നിലപാട്.
പറഞ്ഞ ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ, അതൊക്കെ പോയി.
അന്നേരത്തെ ഒരു വികാരത്തിലങ്ങ് പറഞ്ഞെന്ന് കൂട്ടിയാൽ മതി.
ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്.
അതങ്ങനെ പ്രതികരിക്കേണ്ടിയിരുന്നില്ല എന്ന് ജനറൽ സെക്രട്ടറി അടക്കം പറഞ്ഞു.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
തോൽവി തോൽവി തന്നെ.
അത് തോറ്റത് തോറ്റത്.
എന്നാലും തോൽവി തോൽവി തന്നെയാണ്. അവരടിച്ചെടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ നമ്മൾ എറിഞ്ഞു കൊടുത്ത പോലെ.
തോറ്റെന്നും പറഞ്ഞ് മോങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റുമോ? തോക്ക് തോറ്റെന്ന് പറഞ്ഞാൽ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങും.
ഈ മലഞ്ചെരുവിൽ വിപ്ലവത്തിന്റെ തടാകങ്ങൾ ഇനിയും പൊട്ടി മുളയ്ക്കും.
ഇനി ഈ നാടകങ്ങളിൽ പറ്റില്ല, ഏ അത് നടപ്പില്ല.
ഞാൻ പോകുന്നു. Bye bye.